റാം, അത് ശ്രദ്ധിച്ചോ? ആ സ്ത്രീ കുറേ നേരമായിട്ട് ട്രെയിനിലിരുന്ന് കരയുകയാ. കൂടെ ഒരു കുഞ്ഞുണ്ടല്ലോ.
ഞാനും അത് ശ്രദ്ധിച്ചു. ഈ സ്ത്രീ എന്തിനാണാവോ കരയുന്നേ?
ഞാൻ ചോദിക്കട്ടെ റാം?
അശ്വതി വേണ്ട, നമുക്കറിയാൻ പറ്റില്ല എന്താണെന്ന്. പുതിയ പ്രശ്നങ്ങളിലേക്ക് പോകണ്ട.
അയ്യോ റാം, കണ്ടിട്ട് പാവം തോന്നുന്നു. ഞാൻ പോയി ചോദിക്കട്ടെ? കുറേ നേരമായാലും നിങ്ങൾ കരയുന്നു, എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, ഒരു പ്രശ്നവും ഇല്ല.
ഞങ്ങളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം. എന്താന്ന് വെച്ചാ പറയൂ.
ഒന്നുമില്ല സാറേ. നിങ്ങളുടെ വീട് എവിടെയാ?
ഞങ്ങൾ കൊച്ചിയിലുള്ളവരാ. ഗുരുവായൂരൊന്ന് തൊഴാൻ പോയിട്ട് ട്രെയിനിൽ കയറിയതാ. വന്നപ്പോൾ മുതൽ കാണുന്നു നിങ്ങൾ കരയുന്നേ, അതാ ചോദിച്ചേ.
ഒന്നുമില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ?
ഞങ്ങൾ മാത്രമല്ല, അച്ഛനും അമ്മയും പെങ്ങളും ഒക്കെ ഉണ്ട്.
ഇതൊക്കെ എന്തിനാണ് നീ ഇവരോട് പറയുന്നേ?
ഞാൻ വെറുതെ ചോദിച്ചതാ. നിങ്ങൾ എന്നെ പറ്റി അന്വേഷിക്കാൻ വന്നപ്പോ ചോദിച്ചു പോയതാ. നിങ്ങൾക്ക് മക്കളില്ലേ?
അത് 3 വർഷമായി മക്കളില്ല. പ്രാർത്ഥിക്കാനും വഴിപാട് നടത്താനും വേണ്ടിയിട്ട് ഗുരുവായൂർ പോയതാ. എല്ലാ ഹോസ്പിറ്റലിലും കാണിച്ചു.
ഇത് നിങ്ങളുടെ മോളാണോ?
അതെ, എന്റെ മോളാ തുമ്പി.
നിങ്ങളുടെ കൂടെ ആരും വന്നില്ലേ?
ഇല്ല, ഞാനും മോളും ഒറ്റക്കാ. നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യാമോ?
എന്താ പറയൂ.
ഒരു 10 മിനിറ്റ് എന്റെ മോളെ പിടിക്കാവോ? ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരട്ടെ. കുഞ്ഞിനെ എടുക്കാൻ പോലും ആരുമില്ല. ഒന്ന് ബാത്റൂമിൽ പോകാനും പോലെ വയ്യാതെ ഞാനിവിടെ ഇരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ട്.
അതിനെന്താ, കുഞ്ഞിനെ ഇങ്ങനെ തരൂ, ഞാൻ എടുക്കാലോ.
തുമ്പി മോളെ, ആന്റിയുടെ അടുത്തോട്ട് ചെല്ല്. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഇപ്പൊ വരാം.
ഈ കുഞ്ഞെന്തോ പറയാൻ നോക്കുന്നുണ്ടല്ലോ.
കുഞ്ഞിന്റെ ഒച്ച കേട്ടിട്ട് എന്റെ ഹൃദയം നോവുന്നു. നമുക്ക് ഇതേപോലെ ഒരു കുഞ്ഞിനെ തരുന്നില്ലല്ലോ.
നീ വിഷമിക്കാതിരിക്കും, 3 വർഷമല്ലേ ആയുള്ളൂ. എന്തായാലും നമുക്ക് ഇതുപോലൊരു കുഞ്ഞു ജനിക്കും.
മോളെ. അയ്യോ റാം, ഈ കുട്ടി അമ്മയെന്നല്ലേ വിളിച്ചത്?
ചെറിയ കുട്ടിയല്ലേ, എല്ലാവരും അങ്ങനെയായിരിക്കും വിളിക്കുന്നത്. നീ ഇങ്ങനെ ഓവർ എക്സൈറ്റഡ് ആകല്ലേ. അതിന്റെ അമ്മ ഇപ്പൊ ബാത്റൂമിൽ നിന്ന് വരും. നമുക്ക് ഈ കുഞ്ഞിനെ കൊടുക്കണം. നീ എന്താ ഇങ്ങനെ?
ഒരു നിമിഷം, ഞാൻ വെറുതെ.
അല്ലേ, ഈ സ്ത്രീ പോയിട്ട് കുറേ നേരമായല്ലോ, ഇതെന്താ തിരിച്ചു വരാത്തെ?
അതാ ഞാനും ആലോചിക്കുന്നേ.
നീ ഒന്ന് പോയി നോക്കിയാ, ഇവിടെ ഇരുന്ന് കരയുന്നേ കണ്ടു. എന്തെങ്കിലും പറ്റിയോന്നാവോ? വല്ല തലകറങ്ങിയിരിക്കുമായിരിക്കും ബാത്റൂമിൽ.
അയ്യോ, എന്നാ ഞാൻ പോയി നോക്കിയിട്ട് വരാം. റാം, അതുവരെ ഈ കുഞ്ഞിനെ ഒന്ന് എടുക്ക്.
എടി, എനിക്ക് ഇത്രയും ചെറിയ കുട്ടികളെ എടുക്കാൻ അറിയില്ല.
എടുക്ക് റാം.
മോളെ, അമ്മ വരുന്നവരെ അനങ്ങാതെ ഇരിക്കണേ.
ഞാൻ പോയി നോക്കിയിട്ട് വരാം. അയ്യോ റാം, ബാത്റൂമിൽ എങ്ങും ആരുമില്ലല്ലോ.
ആരുമില്ലെന്നോ? നീ എന്തേ പറയുന്നത്? പിന്നെ ആ സ്ത്രീ എവിടെ പോയി?
ഏതാണാവോ ബെർത്ത്? മോളെ, ഇതാണോ 41 നമ്പറുള്ള ബെർത്ത്? അതെ ആന്റി. ആന്റി ഇങ്ങോട്ട് വരുന്ന വഴി ഒരു റെഡ് ചുരിദാറിട്ട ലേഡീനെ കണ്ടായിരുന്നോ? റെഡ് ചുരിദാറോ? ഓർക്കുന്നില്ല. അയ്യോ, ഈ കുഞ്ഞ് ഇത് അതല്ലേ? ഏത് കുഞ്ഞ്? എന്താ ആന്റി പ്രശ്നം? ഈ കുഞ്ഞിനെയും കൊണ്ട് ഇതിന്റെ അമ്മ ഒത്തിരി തവണ ട്രെയിൻ ചാടാനൊക്കെ ശ്രമിച്ചു. ആളുകൾ ഇടപെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയതായിരുന്നു. ഈ കുഞ്ഞ് തന്നെയാ, എനിക്ക് മുഖം നല്ല ഓർമ്മയുണ്ട്. അല്ല, ഇതിന്റെ അമ്മ എവിടെ?
അവര് കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നിട്ട് ബാത്റൂമിൽ പോകുമെന്ന് പറഞ്ഞു പോയി.
ആ ബാത്റൂമിൽ നിന്നല്ലേ ഞാനിപ്പോ വരുന്നത്. അവരവിടെ എങ്ങും ഇല്ല. അയ്യോ, അവരെവിടെ പോയി? ഇതത് തന്നെ. കുഞ്ഞിനെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അവര് പോയതാ. ചിലപ്പോ ജീവിതം അവസാനിപ്പിക്കാനായിരിക്കും. എന്തായാലും ട്രെയിൻ ഇടക്ക് നിർത്തിയല്ലോ, അപ്പ ഇറങ്ങി പോയി കാണും.
അശ്വതി, നീ വേഗം പോലീസിനെ വിളിക്കേ. നമുക്ക് ഇപ്പൊ തന്നെ ഈ കുഞ്ഞിനെ ഏൽപ്പിക്കണം.
പോലീസിനെയൊക്കെ വിളിച്ചാൽ കണക്കായിരിക്കും. ആ കുട്ടി എന്തായാലും പ്ലാറ്റ്ഫോമിൽ നിന്ന് ഇറങ്ങി പോയില്ലേ. ഇനി ഈ കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ചിട്ട് എന്താകും ആവോ? ഒരു പെൺകുഞ്ഞാ, പാവം. നിങ്ങൾ വേണ്ടതുപോലെ ചെയ്യ്, എനിക്കിതിനുള്ള ആരോഗ്യമൊന്നുമില്ല. ഞാൻ എൻ്റെ ബെർത്തിലേക്ക് പോട്ടെ.
എന്റെ ദൈവം, ഈ വിളി കേൾക്കുമ്പോ.
അശ്വതി, നീ എന്താ ഇങ്ങനെ? വേഗം പോലീസിനെ അറിയിക്ക്, ഇത് പ്രശ്നമാകും.
അവർക്ക് വേണ്ടാത്തത് കൊണ്ടല്ലേ റാം അവർ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയത്. അവർ നമ്മുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നും മക്കളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചത് ചിലപ്പോൾ ഈ കുഞ്ഞിനെ നമുക്ക് തരാനായിരിക്കും. ഗുരുവായൂരമ്പലം നടയിൽ നിന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു, കണ്ണം തന്നു കൊണ്ടുവന്നതാ ഈ കുഞ്ഞാവേനെ.
അശ്വതി, നീ വെറുതെ ഒന്നും പോലീസ് എങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ ഇതൊന്നും ശരിയാവില്ല. നമുക്ക് ഈ കുഞ്ഞിനെ ഈ ട്രെയിനിന്റെ സീറ്റിലിരുത്തിയിട്ട് പോകാം, വാ.
അയ്യോ റാം, കുഞ്ഞ് കരയുന്നു.
നീങ്ങ വന്നേ, കുഞ്ഞ് കരയുന്നു. അതിന്റെ അമ്മക്കില്ലാത്ത എന്ത് സങ്കടം നിനക്ക്? നീ ഇങ്ങോട്ട് വരുന്നുണ്ടോ? അതിവിടെ ഇരിക്കട്ടെ.
റാം പ്ലീസ്,
ഇങ്ങ് വരാൻ.
റാം പ്ലീസ്, റാം നിക്ക് റാം, ഞാൻ പറയുന്നതൊന്ന് കേൾക്കാ. കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് നമുക്ക് പോവണ്ട.
ആരും എന്താണെന്നറിയാത്ത കുഞ്ഞിനെ പിന്നെ എന്ത് ചെയ്യണം?
ഞാൻ അമ്പലത്തിൽ പോയി എന്തോരം സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ദൈവം തന്നതാ.
ദേ അശ്വതി, വെറുതെ ഇരുന്നോട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചത് നമുക്കൊരു കുഞ്ഞിനെ കിട്ടാനാണ്, അല്ലാണ്ട് വഴി കിടന്ന് കിട്ടാനല്ല.
റാം, അത് പെൺകുഞ്ഞല്ലേ, അതിൻ്റെ അമ്മ എൻ്റെ കയ്യിലേക്ക് അതിനെ തന്നത്. എനിക്ക് പേടിയാകുന്നു. അതിനിനി എന്തെങ്കിലും ആപത്ത് വന്നാലോ? നമുക്കതിനെടുക്കാം റാം.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
നമുക്കതിനെടുത്ത് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് വളർത്തണ്ട, ആരെങ്കിലും അന്വേഷിച്ച് വരികയോ പോലീസുകാർ വരികയോ ചെയ്താൽ നമുക്കുടനെ അതിനെ ഏൽപ്പിക്കാം.
അതൊക്കെ ശരിയാകും അശ്വതി.
പ്ലീസ് റാം, അതിനെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണ്ട.
ഓ ശരി ശരി, എന്നാ അതിനെടുത്തിട്ട് വാ. വീട്ടിൽ ചെന്നുടനെ അതിനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണം. സമ്മതിച്ചോ?
സമ്മതിച്ചു റാം. കണ്ടു റാം, മോൾ എന്തോ പറയുന്നുണ്ട്. നമ്മൾ എടുത്തോണ്ട് വന്നതിന്റെ നന്ദിയായിരിക്കും.
പിന്നെ ഇത്രയും ചെറിയ കുട്ടിയല്ലേ നന്ദി പറയുന്നത്. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. പിന്നെ അവിടെ ചെന്നിട്ട് അമ്മ എന്ത് പറയുമെന്ന് അറിയില്ല. അമ്മ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് നീ പറയാൻ നിൽക്കരുത് കേട്ടല്ലോ. വല്ല കൊച്ചിനെ കൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ട് വാ, നടക്ക്.
തുമ്പിമോക്ക് വേണ്ടിയാ ഞാൻ ഈ വഴക്കൊക്കെ കേൾക്കുന്നത്. എന്നാലും സാരമില്ല കേട്ടോ. ഓ, ഈ വിളി കേൾക്കുമ്പോഴാ. വാ തുമ്പി, നമുക്ക് വീട്ടിൽ പോകാം. മക്കളെ കാണുന്നില്ലല്ലോ, ഇവരിതെന്താ ഈ വൈകുന്നേ?
എന്താ അമ്മ റോട്ടിൽ നിൽക്കണേ? എനിക്ക് കോളേജിൽ പോകാനുള്ള ലഞ്ച് ബോക്സ് ഒക്കെ എടുത്തു വെച്ചോ?
അതെല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടടി മീനു, നീ പോയി ബാഗ് എടുക്ക്. ഞാൻ നിന്റെ ചേട്ടനെ ഭാര്യനെ നോക്കിയിരിക്കുക. അവരെന്താ വരാത്തെ? ഗുരുവായൂർ പോയി ഇന്നലെ രാത്രി വരേണ്ടതല്ലേ?
ഓ, അവര് വന്നോളും, അവരൊരുമിച്ചല്ലേ തൊഴാൻ പോയത്. അതിന് അമ്മക്ക് എന്താ, അമ്മ അകത്തോട്ട് കയറ്.
അമ്മേ
തിരക്കായിരുന്നു മോനെ അമ്പലത്തില്. അയ്യോ, ഇതേതാ ഈ കുഞ്ഞ്?
അതൊക്കെ പറയാമേ, 2 ദിവസമായിട്ട് അമ്പലത്തിലെ വഴിപാടും ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ, ആകെ ക്ഷീണം. ഒന്ന് അകത്ത് കയറട്ടെ.
അശ്വതി, ഈ കുഞ്ഞേതാ അത് പറ നിങ്ങള്.
അച്ഛ ചേച്ചി, ഈ കുഞ്ഞേതാ?
അത് അമ്മേ, ഞങ്ങൾക്ക് ട്രെയിനിൽ നിന്ന് കിട്ടിയതാ. ആരുമില്ലാതെ ഉപേക്ഷിച്ചൊരു കുഞ്ഞായിരുന്നു. എടാ റാം, ഞാൻ എന്താടേ കേൾക്കുന്നേ? കളഞ്ഞു കിട്ടിയ കുഞ്ഞിനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നിങ്ങൾ രണ്ടും എന്താ ഒന്നും മിണ്ടാത്തേ? നിങ്ങൾ പറ, ഈ കുഞ്ഞിനെ ഈ വീട്ടിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നേ? അത് പറ. അമ്മേ, അത് ഇതിനെ വഴിയിൽ ഉപേക്ഷിക്കാൻ ഞങ്ങൾക്ക് തോന്നിയില്ല. ഇതൊരു കുഞ്ഞല്ലേ അമ്മേ? അയ്യോ, എനിക്കറിയില്ല. ഒന്നില്ലേ നിനക്ക് വിവരം വേണം, അല്ലെങ്കിൽ ഇവക്ക് വേണം. രണ്ടുപേർക്ക് നല്ല പഠിപ്പും പത്രാസും ഉണ്ടല്ലോ. നിങ്ങൾക്കറിയില്ല ഈ വഴി കിടന്ന് കിട്ടുന്നതൊന്നും വീട്ടിൽ കൊണ്ടുവരരുതെന്ന്. അതും ഒരു പെങ്കൊച്ച്. ഇതിനെവിടെയെന്ന് വെച്ചാൽ കൊണ്ടേക്കള, കിട്ടിയവിടെ കൊണ്ടേയിട്. അമ്മക്കിതെങ്ങനെ പറയാൻ തോന്നുന്നു? അമ്മക്ക് ഒരു മോളില്ലേ?
അതേടി, എന്റെ മോളെ ഈ വഴി കിട്ടിയ കുഞ്ഞുമായിട്ട് നീ ഉപമിക്കുന്നോ? എന്റെ മോള് ഞാൻ നൊന്ത് പ്രസവിച്ച മോളാ, അല്ലാണ്ട് ഇങ്ങനെ റോട്ടിൽ കിടന്ന് കിട്ടിയതല്ല. ഞാൻ ആഗ്രഹിച്ചതേ എന്റെ മോൻ റാമിന്റെ കുഞ്ഞിനെ നീ എടുക്കണോന്നാ. കണ്ടവരുടെ കൊച്ചിനെ ഒക്കത്ത് വെച്ചോണ്ട് വീട്ടിൽ വന്നിരിക്കുന്നു.
എൻ്റെ അമ്മയെ ഒന്ന് നിർത്ത്. ഞങ്ങൾ ഇതിനിവിടെ താമസിപ്പിക്കാൻ കൊണ്ടുവന്നതൊന്നും അല്ല. ഞങ്ങൾ വന്നതല്ലേ ഉള്ളൂ. നല്ല ക്ഷീണമൊന്ന് അകത്ത് കയറട്ടെ. പതിയെ ഈ കുട്ടിയുടെ പാരൻസ് ആരെന്ന് അന്വേഷിച്ച് അവരെ ഏൽപ്പിക്കണം, പോലീസിലും അറിയിക്കണം. അതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
എടാ, എങ്കിൽ വന്ന വഴി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചാ പോരായിരുന്നോ?
അതിനെന്തായാലും പറ്റിയില്ലല്ലോ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അശ്വതി, നീ അകത്തോട്ട് കയറാ കൊച്ചിനെ കൊണ്ട്. നമുക്ക് ഫ്രഷായി എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഇതിനെ ഏൽപ്പിച്ചാൽ മതി. നീ കയറ്.
നിന്റെ ചേട്ടന് തീരെ ബുദ്ധിയില്ലാണ്ടായി പോയല്ലോ. ഓ, എനിക്ക് ദേഷ്യം കയറിയിട്ട് വയ്യ. റാം നോക്കൂ, മോൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
എടി അശ്വതി, എനിക്ക് തോന്നുന്നു ഈ കുട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന്. നീ ഒരു കാര്യം ചെയ്യൂ, ഇത്രയും ചെറിയ കുട്ടിക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കണ്ടേന്ന് അമ്മേനോട് ചോദിക്കൂ.
അയ്യോ അമ്മേനോടോ? റാമിന് മതിയായില്ലേ, വന്നപ്പോ കണക്കിന് കിട്ടിയതല്ലേ.
പിന്നെ നീ എന്തെന്നും പറഞ്ഞ ട്രെയിനിൽ നീ കുട്ടീനെ എടുത്തോണ്ട് വന്നത് ഇതിനെ പട്ടിണി കിടാനോ? എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോകുന്നവരെ നീ ഇതിന് കറക്റ്റ് സമയത്ത് ഭക്ഷണമൊക്കെ കൊടുക്കണം.
എന്താ ഇപ്പൊ കൊടുക്കാൻ? ഞാൻ എന്റെ അമ്മേനെ ഫോൺ ചെയ്ത് ചോദിക്കാം.
ഞാൻ പറഞ്ഞില്ലേടി, അതിന് വിശന്നിട്ട് അത് അമ്മേനെ അന്വേഷിച്ച് കരയാൻ തുടങ്ങി. നീ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. അയ്യോ, ഈ കുട്ടി എന്തിനാ എന്നെ പപ്പാന്നൊക്കെ വിളിക്കുന്നത്? ഓ, അമ്മ കേക്കണ്ട.
തുമ്പിമോളെ, എന്നെ ഒന്ന് അമ്മേന്ന് വിളിക്കാവോ? തുമ്പിമോളെ.